Hello family, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നു. എൻ്റെ വെക്കേഷൻ ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനുള്ളത് കോഴിക്കോട് ലാലുവിൻ്റെ വീട്ടിലാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു കോഴിക്കോടൻ കല്യാണം അറ്റൻഡ് ചെയ്യാൻ പോവാണ്. ഞാൻ ചെറുപ്പത്തിൽ കോഴിക്കോട് കല്യാണം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ കുറേ ചേഞ്ചസും വന്നിട്ടുണ്ടല്ലോ. പിന്നെ അറ്റൻഡ് ചെയ്ത കല്യാണം എന്ന് പറയുന്നത് എൻ്റെയാണ്. എൻ്റെ ആണെങ്കിൽ പോലും കല്യാണം തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. അപ്പോൾ ലാലുവിൻ്റെ കസിൻ്റെ മാരേജാണ്. കല്യാണവും ഓണവും എല്ലാം കൂടി കണക്ക് കൂട്ടിയിട്ടാണ് ഈ പ്രാവശ്യം വെക്കേഷന് വന്നത്. ഇന്ന് കല്യാണത്തിൻ്റെ തലേദിവസമാണ്. എല്ലാവരും ദാ മെറൂൺ ഡ്രസ്സിലായിരിക്കും വരുന്നത്. എന്നതാ ഇതേപോലെ സിന്ദൂരം താലിയൊക്കെ ഇട്ട് കാണണമെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒക്കേഷൻ വരണം. ഇത് ഞങ്ങളുടെ റൂമാണ്. ഇത്തിരി അലങ്കോലമായിട്ട് കിടക്കുന്നത്. ഇപ്പം റെഡിയാവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെയാണ് കിടക്കുന്നത്. ഞാനും അമ്മയും റെഡിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് നേരെ കല്യാണ വീട്ടിലേക്ക് നടന്നു. ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇപ്പോഴും ആ നാട്ടുമ്പുറത്തെ ഒരു സംഭവം നമുക്കിവിടെ കിട്ടും. ഇവിടുത്തെ റോഡും ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ആ വൈബാണ്. ഇത് ലാലുവിൻ്റെ അമ്മയാണ്, എൻ്റെ mother in law. She's still young. ഞങ്ങൾ പകുതി ഓട്ടോയ്ക്കാണ് വന്നത്. അത് കഴിഞ്ഞിട്ടുള്ള നടത്താണ്. ഞങ്ങൾ നടന്ന് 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 അങ്ങനെ കല്യാണ വീട്ടിലെത്തി. ഇതാണ് കല്യാണ വീട്. ഞാൻ നോക്കുന്നുണ്ടായിരുന്നത് തൃശ്ശൂരുള്ള കല്യാണവും അതായത് കോഴിക്കോടുണ്ടായിരുന്ന കല്യാണത്തിൻ്റെ ഡിഫറൻസാണ്. ഇപ്പോൾ തൃശ്ശൂർ കൂടുതലായിട്ടും എല്ലാവരും ഓഡിറ്റോറിയമാണ് പ്രിഫർ ചെയ്യുന്നത്. വീട്ടിൽ ഒരു ചെറിയ പന്തലിടും, അത്ര തന്നെ. തലേ ദിവസത്തെ ഫുഡെന്ന് പറയുന്നത് നെയ്ച്ചോറും കോഴിക്കറിയാണ്. അത് കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലോട്ട് വിട്ടു. അവിടെ കസിൻസിൻ്റെ വക ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ പുറത്തിരിപ്പായി. ഈ ചുവന്ന ഡ്രസ്സിൽ കാണുന്ന ആൾക്കാരൊക്കെ വീട്ടുകാരും സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെയാണ്. ആ നടുവിൽ നിന്ന് കളിക്കുന്നതാണ് മോളൂട്ടി, ചെക്കൻ്റെ പെങ്ങള്. പിന്നെ കസിൻസിൻ്റെ വക അവിടെ ഡാൻസ് തുടങ്ങി.
ജീവനായൊരേട്ടനല്ലേ, എന്നെ നീ അറിയാതെ പോയതെന്തേ?
കൂടുതലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് അത് അത്രയേ ഉള്ളൂ. അങ്ങനെ കസിൻസിൻ്റെ ഡാൻസും അവിടെ കേക്ക് മുറിക്കലും ഫാമിലിയുടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ DJ പാർട്ടിയാണ് തുടങ്ങാൻ പോവുക. ഇപ്പം തൃശ്ശൂരുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ നമ്മുടെ കല്യാണങ്ങളിലൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. ആദ്യം എല്ലാവരും ഒന്ന് തുടങ്ങാൻ വേണ്ടിയിട്ട് മടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഇതാ കണ്ടോ. അങ്ങനെ DJ ഒക്കെ കഴിഞ്ഞത് ഒരു 12 മണി 12:30 ആയി. അതും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്. കല്യാണ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റു. നമുക്ക് സാരി ഉടുക്കണമല്ലോ. ആക്ച്വലി സാരി ഉടുക്കുക എന്നുള്ളത്, അതായത് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സാരി സെലക്ട് ചെയ്യലും ഉടുക്കുന്നതും എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ഇവിടെ കല്യാണം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരു മാസം മുന്നേ തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് വഴി വാങ്ങിയ സാരിയാണത്. എഴുന്നേറ്റ അപ്പം തന്നെ ലാലുവിനെ മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വാങ്ങിക്കൊണ്ട് വന്നത് ഇതാണ്. ഇവിടെ മുല്ലപ്പൂ എന്ന് പറയുന്നത് ഇതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളവിടെ ഇതിനെ പിച്ചി എന്നാണ് പറയുന്നത്.
കണ്ടിട്ട് ഒരു മുല്ലപ്പൂവിൻ്റെ ടെക്സ്ചറൊക്കെ ഉണ്ടെങ്കിലും സ്മെല്ലും കാര്യങ്ങളൊക്കെ പിച്ചിയുടെ പോലെയാണ് എനിക്ക് തോന്നിയത്. ഇതൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് മുല്ലപ്പൂവാണോ അതോ പിച്ചിപ്പൂവാണോ? ഇനി ഒറ്റ മുല്ലയാണോ? എന്തായാലും മുല്ലപ്പൂവിൻ്റെ ആ മണമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിവേ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ എഴുന്നേറ്റ് കുളിച്ച് മുടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് അയൺ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് സാരി ഉടുക്കാനും ഹെൽപ്പ് ചെയ്തു. അമ്മയുടെ സാരി ഉടുപ്പിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ റെഡിയാവാൻ തുടങ്ങി. സാരിയൊക്കെ ഉടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ കൂടെ വേറെ ചെയ്തത് ലോട്ടസിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ചെയിനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ താലിയും ആ ലോട്ടസിൻ്റെ ചെയിനും എല്ലാം കൂടെ ഇത്തിരി ഓവറായി എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അതെല്ലാം മാറ്റിയിട്ട് താലിയും പിന്നെ ഇൻവിസിബിൾ ചെയിനും ആക്കി. അപ്പോൾ ഇത്തിരി സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് എനിക്ക് തോന്നി. ഞാനും ലാലും ഏകദേശം കളർ മാച്ചിങ്ങിനൊക്കെ ഡ്രസ്സ് എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനൽ ലുക്ക് എൻ്റെ ഇതാണ്. ഇതാണ് അമ്മയുടെ സാരി. ഇത് കല്യാണ വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് വാങ്ങി കൊടുത്ത സാരിയാണ്. അങ്ങനെ നമ്മൾ റെഡിയൊക്കെ ആയതിനു ശേഷം നേരെ കല്യാണ വീട്ടിലേക്ക് വിട്ടു. ഈ വരുന്നതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ വിഷ്ണു. നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും എല്ലാവരുടെയും കാലിപിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നേരെ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലോട്ട്. കല്യാണം അവിടെ വെച്ചിട്ടാണല്ലോ. അടുത്തൊരു ഡിഫറൻസ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള വണ്ടികളിലാണ്. നമ്മുടെ ഇവിടെ, അതായത് തൃശ്ശൂർ, ഇപ്പോഴും കൂടുതൽ യൂസ് ചെയ്യുന്നത് ട്രാവലറും ബസ്സുമാണ്. പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ചെറുക്കൻ്റെ സൈഡിൽ നിന്ന് കല്യാണത്തിന് പോകുന്നത്. തൃശ്ശൂർ അമ്മ വീട്ടിലാണെങ്കിലും ഞങ്ങൾ 11 പേരാണ് കസിൻസ്. അതിൽ 2 പേരാണ് ആൺകുട്ടികൾ. അതിലൊരാളുടെ കല്യാണം കഴിഞ്ഞു. ആ കല്യാണം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഞാൻ സൗദിയിലായിരുന്നു. കസിൻ സിസ്റ്റേഴ്സിൻ്റെ കല്യാണമാകുമ്പോൾ കെട്ടിയൊരുങ്ങി വീട്ടിൽ തന്നെ നിന്നാൽ മതിയല്ലോ, ഇങ്ങോട്ടാണല്ലോ ആൾക്കാർ വരിക. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കെട്ടിയൊരുങ്ങി അങ്ങോട്ട് പോയി. അത് കല്യാണ പെണ്ണിൻ്റെ വീട്ടിലോട്ട്. മുഹൂർത്തം 11:30-ക്കുള്ളിലായിരുന്നു. അതുകൊണ്ട് തന്നെ റെഡി ആവാനൊക്കെ സമയം കിട്ടി. ആൻഡ് നമ്മളവിടെ എത്തി welcome drink ഒക്കെ കുടിച്ചതിന് ശേഷം ഉള്ളിലേക്ക് കയറി. This is കല്യാണ ചെറുക്കൻ ആൻഡ് this is കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണിൻ്റെ പേര് ദേവനന്ദ എന്നാണ്. നമ്മൾ ദേവു എന്ന് വിളിക്കും. അങ്ങനെ അവർ രണ്ടുപേരും വിവാഹിതരായി. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ പന്തിയിലേക്ക് വിട്ടു. എനിക്ക് ഈ സാരി മൊബൈലും എല്ലാം കൂടിയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത കാരണം മൊബൈൽ ഞാൻ ലാലുവിനെ ഏൽപ്പിച്ചു. സദ്യയുടെ വീഡിയോ സ്വന്തമായിട്ട് അങ്ങ് എടുത്തോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇല വെച്ചു, അതിലേക്ക് ഉപ്പ് വെച്ചു. നമ്മളവിടെ സാധാരണ സദ്യക്ക് ഉപ്പ് വിളമ്പാറില്ല. പക്ഷേ കറികളും കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്ക് സെയിം ആയിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ ഈ നമ്മുടെ അവിടെ എന്ന് ഉദ്ദേശിക്കുന്നത് തൃശ്ശൂരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ഞാനിപ്പോൾ ഓൾറെഡി കോഴിക്കോടാണല്ലോ ഉള്ളത്. നമ്മൾ കമ്പയർ ചെയ്യുന്നത് തൃശ്ശൂരായിട്ടാണല്ലോ. അപ്പോൾ അത് നമ്മുടെ അവിടെ എന്ന് പറയുന്നത് തൃശ്ശൂരാണ്.
അങ്ങനെ ഒരു 9-10 തരം കറികളും മോരും അച്ചാറും രസവും പായസവും പപ്പടവും ഒക്കെ കൂടെ ഒരു സദ്യ അങ്ങട് കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വീണ്ടും വീട്ടിലോട്ട് വിട്ടു. ഇനി റിസപ്ഷൻ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് റെഡി ആവണം. അങ്ങനെ ഞാനും ലാലും കൂടിയിട്ട് റെഡി ആയിട്ടാണ് റിസപ്ഷന് ഒരു 3 മണിയായപ്പോഴേക്കും അവിടേക്ക് ചെന്നത്. ഇത് അച്ഛൻ്റെ വകയാണ് എനിക്ക് ഡ്രസ്സ് വാങ്ങി തന്നത്. അച്ഛൻ നാട്ടിലില്ല, ലാലുവിൻ്റെ അച്ഛൻ അവിടെ ഒമാനിൽ വർക്ക് ചെയ്യാണ്. പിന്നെ നമ്മൾ നേരെ ചെന്ന് ദാ ഫുഡടി തുടങ്ങി. അവിടെ നെയ്ച്ചോറും പൊറോട്ടയും പത്തിരിയും, പൊരിച്ച പത്തിരി ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ഇതാണ് പൊരിച്ച പത്തിരി. ആ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും വാങ്ങി കഴിച്ചായിരുന്നു. പിന്നെ ചില്ലി ചിക്കനും മീനും കപ്പയും അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ ഫോട്ടോസ് എടുക്കുന്ന സെക്ഷനിൽ പോയി. പിന്നെ എല്ലാവരുമായിട്ട് വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ കണ്ടുപിടിച്ച ഒരു ഡിഫറൻസാണ് റിസപ്ഷന് ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എൻ്റെ കല്യാണത്തിനായാലും ഇവിടെ ലാലുവിൻ്റെ വീട്ടിൽ 2000 2500 പേരുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ആയാലും ഒരു 3000 3500 പേരുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ തൃശ്ശൂരൊക്കെ മാക്സിമം എന്ന് പറയുന്നത് മാക്സിമം, അതും ഇടയ്ക്കൊക്കെയാണ് ഈ 1000 1500 ആൾക്കാർ ഉണ്ടാവുന്നത്. മാക്സിമം പോയി കഴിഞ്ഞാൽ 1500, അതിൽ കൂടുതൽ ആൾക്കാരെ ഞാനൊരു കല്യാണത്തിനും കണ്ടിട്ടില്ല. മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അവിടുത്തെ ഫുഡിങ്ങും റിസപ്ഷൻ്റെ പാർട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും സമയം 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് ഇവിടെ സൽക്കാരാണ്. അതായത് ദേവുവിൻ്റെ വീട്ടിൽ നിന്ന്, അതായത് കല്യാണ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് സൽക്കാരത്തിന് ആൾക്കാർ വരുന്ന ദിവസമാണ്. ഇന്നും നമ്മൾ റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഡിഫറൻസ് ഞാൻ കണ്ടുപിടിച്ചത്, ദാ ഈ പേപ്പർ കണ്ടോ? ഈ നമ്മൾ കഴിക്കുന്ന ഫുഡിന് താഴെ നമ്മൾ പേപ്പറാണ് വിരിച്ചേക്കുന്നത്. നോർമലി ഞങ്ങൾ അവിടെ എന്ത് ചെറിയ ഫംഗ്ഷൻ ആണെങ്കിലും പേപ്പർ റോളാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതേപോലെ പേപ്പർ വിരിച്ചിട്ടേ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു 4 മണിയൊക്കെ ആവാറായപ്പോഴേക്കും അവിടെ നിന്ന് സൽക്കാരത്തിന് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ദേവുവിൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാർ വന്നു തുടങ്ങി. അങ്ങനെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. ഇവിടുത്തെ ഫുഡെന്ന് പറയുന്നതാണ് മെയിൻ. കോഴിക്കോട് പിന്നെ ഫുഡാണല്ലോ മെയിൻ. പിന്നെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് തൃശ്ശൂരെന്ന് പറയുന്നത് കൂടുതലും ബീഫ്, പോർക്ക്, അതുപോലെ തന്നെ ചിക്കൻ, അതിൻ്റെ വെറൈറ്റീസ് ആയിരിക്കും ഫുഡ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ കൂടുതൽ ഫിഷും ചിക്കനുമാണ്. ഏറ്റവും വലിയ ഡിഫറൻസ് എന്ന് പറയാനുള്ളത് തൃശ്ശൂരുള്ള കല്യാണങ്ങളിൽ 2 ദിവസം ഉണ്ടാവുള്ളൂ. ഒന്ന് തലേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം റിസപ്ഷനും അതുപോലെ തന്നെ കല്യാണം അതോടുകൂടി കഴിഞ്ഞു. ഇവിടെ എന്ന് പറയുന്നത് തലേ ദിവസം, അതുപോലെ തന്നെ പിറ്റേ ദിവസം കല്യാണം പ്ലസ് റിസപ്ഷൻ, അതിൻ്റെ പിറ്റേ ദിവസം സൽക്കാരം, അങ്ങനെ 3 ദിവസമായിട്ടാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞത് 4 ദിവസമായിട്ടാണ്. എനിക്കവിടെ തൃശ്ശൂർ കല്യാണം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ തലേ ദിവസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ സൽക്കാരം ഒരു ദിവസം, റിസപ്ഷൻ ഒരു ദിവസം, അങ്ങനെ 4 ദിവസമാണ് നമുക്ക് ഇവിടെ കല്യാണം എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു കല്യാണം കൂടിയിട്ടുണ്ട്, കോഴിക്കോട് ഒരു കല്യാണം.
ഇവിടെ ഏകദേശം എല്ലാ കല്യാണങ്ങളും ഇതേപോലെ 3-4 ദിവസം എടുത്തിട്ട് തന്നെയാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ തൃശ്ശൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും 3 ദിവസമാണെങ്കിലും 4 ദിവസമാണെങ്കിലും 5 ദിവസമാണെങ്കിലും എന്തും ആയിക്കോട്ടെ, ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടുന്നതിലാണ് സന്തോഷമിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ കോഴിക്കോടൻ കല്യാണം? നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി കേട്ടോ.